പരിശുദ്ധ അമ്മയുടെ ആ കാലിൻ്റെ ചുവട്ടിൽ നിന്ന ഒരു കുറേ കാലങ്ങളായിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ തൊട്ടടുത്ത ഇടവകയിലാണെങ്കിൽ തന്നെയും മിക്കവാറും ഈ ഇടവകയായിട്ട് ബന്ധങ്ങൾ എനിക്ക് കൂടുതലുണ്ട്. കാരണം ചെറുപ്പം തൊട്ടേ ഞാൻ ഈ ഇടവകയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഏതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു എനിക്ക് ഓർമ്മ വെച്ച കാലം ഒരു കൊല്ലം ഞാൻ ആദ്യമായിട്ട് ഞാൻ ഈ മാതാവിനെ പറ്റി ഓർക്കുന്നത് തന്നെ ഞാനിവിടുത്തെ ഈ പള്ളിയിൽ പെരുന്നാളിൽ വന്ന് എന്നെ കൊണ്ടുപോകും. അപ്പോൾ ഒരു കൊല്ലം എന്നെ കൊണ്ടുപോകാതെ പോയി. അപ്പോൾ ഞാനിങ്ങനെ കരഞ്ഞ കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നു. ഒരു ദിവസം മുഴുവൻ ഞാൻ കരഞ്ഞു. അപ്പോൾ അത് ഈ മാതാവിൻ്റെ കാര്യം ഇങ്ങനെ പെരുന്നാൾ വരുമ്പോൾ എല്ലാ കൊല്ലം ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ആ ഒരു സ്നേഹം പിടിച്ചു പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാഞ്ഞു പോയാലും അത് മാ മറച്ചു വയ്ക്കാനോ അല്ലെങ്കിൽ അത് നമ്മളിൽ നിന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഒരിക്കലും എടുത്തു കളയാനോ ഒരു വ്യക്തിക്കും സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവസ്നേഹം എന്ന് പറയണത് അത് ഞാൻ അനുഭവിച്ചുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ. കാരണം കാലങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ അത് ദൈവസ്നേഹമൊക്കെ എല്ലാവരും ഓടുന്നു, നമ്മൾ ഓടുന്നു, ആ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവസ്നേഹത്തെ പറ്റിയൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ദൈവസ്നേഹം ഉണ്ടെങ്കിലേ മനുഷ്യസ്നേഹമുള്ളൂ, മനുഷ്യസ്നേഹം ഉണ്ടെങ്കിലേ നമുക്ക് മക്കളോടും കുടുംബത്തിനോടും സ്നേഹമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ സ്നേഹം വരണമെങ്കിൽ നമ്മൾ മാതാവ് വഴിയാണ് ഇതെല്ലാം ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവം മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒത്തിരി കാല കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞവരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അതൊന്നും അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എനിക്ക് എൻ്റേതായ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ അന്ന് ആദ്യത്തെ തന്നെ അനുഭവം ഞാനിങ്ങനെ കരഞ്ഞ കാര്യം ഞാൻ ഓർക്കുക. പിന്നെ ഞാൻ എൻ്റെ ഓർമ്മ വയ്ക്കുന്ന കാലം തൊട്ട് ഞാനിവിടെ എൻ്റെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ഞാൻ കല്ലൂർക്കാട് ഇടവകയാണെങ്കിൽ അങ്ങോട്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എനിക്ക് രണ്ട് ഇടവകയും കറക്റ്റാണ്. അപ്പോൾ അതിൻ്റെ എൻഡിലാണ് ഞാൻ താമസിക്കുന്നത്, കല്ലൂർക്കാടിൻ്റെ nakapuzha. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് ഇവിടെ വരാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ എല്ലാ കാലങ്ങളും ഇവിടെ വരാറുണ്ട്. കാരണം ഞാനിപ്പോൾ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ ഞാൻ മലബാറിൽ നിന്ന് പെരുന്നാളിൻ്റെ സമയമായപ്പോൾ ഞാൻ എന്തോ അവിടെ അവിടെ നിൽക്കേണ്ട കാര്യം വന്നിട്ട് ഞാൻ ഈ പെരുന്നാളിൻ്റെ പേര് പറഞ്ഞ് ഞാനിവിടെ വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ആറ് ഏഴ് വയസ്സ് ഉള്ളപ്പോഴൊക്കെ, ഏഴല്ല ഒരു അഞ്ചിൽ അഞ്ചിൽ ആറിൽ പഠിക്കുമ്പോൾ ഞാനിവിടെ നേർച്ച കൊണ്ട് കൊടുക്കണമെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ എന്ത് അന്നൊന്നും എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല. വീട്ടിൽ നിന്ന് തന്നുവിട്ടു, ഞാൻ കൊടുത്തു. അപ്പോൾ അതിങ്ങനെ എന്നാ പറയണ കാലത്തിൻ്റെ ഒരു ഒഴുക്ക് എന്ന് പറയും പോലെ അന്ന് അവിടെ ആ പാടമൊക്കെ ഉണ്ടായിരുന്നു. ആ പാടത്തിൽ നിന്ന് കൊയ്യണവർ വന്നത് വാങ്ങിച്ച് ഇങ്ങനെ അവരെ അവർ തന്നെ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഇങ്ങനെ കഴിച്ച കാര്യമൊക്കെ ഞാനിപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു പവർ എന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ നേർച്ച എന്ന് പറഞ്ഞത് പോലും എനിക്കറിയില്ലായിരുന്നു. വൈകുന്നേരത്തെ കുർബാ കുർബാന കഴിഞ്ഞ് ഞാൻ പ്രദക്ഷിണം ഇറങ്ങിയപ്പോൾ ഇങ്ങനെ തുള്ളണ പരിപാടിയുണ്ട്. ആ തുള്ളണ പരിപാടിയിൽ ഇങ്ങനെ നമ്മുടെയൊക്കെ മേത്തൊക്കെ ആൾക്കാർ വന്ന് കയറി മണ്ണൊക്കെ എറിഞ്ഞേച്ച് പോകും. പക്ഷേ നമ്മ എനിക്കങ്ങനെയൊന്നും പേടിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും എപ്പോഴും. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേരിങ്ങനെ അത് പേടിച്ചിട്ട് ഓടിപ്പോകണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു സംഭവം ഉണ്ടായത് ഞാൻ കൃത്യമായിട്ട് ഞാൻ ഓർത്തു പോവുക. കാരണം അന്നൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി, പുള്ളി ഇങ്ങനെ ഇങ്ങനെ എന്തോ ഒരു റൊട്ടി എന്തോ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഒത്തിരി കാലങ്ങളായി, പത്ത് നാ അമ്പത് കൊല്ലം കണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ കാലഘട്ടത്തിൽ പുള്ളി ഇങ്ങനെ റൊട്ടി വിറ്റുകൊണ്ടിരുന്ന ആ പുള്ളി പറഞ്ഞ പുള്ളി എന്തോ ഒരല്പം നെഗറ്റീവായിട്ട് പറഞ്ഞു. എന്നാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, എല്ലാവരും ഞാനത് ശരിക്കും കേട്ടില്ല, എനിക്കത് ഓർമ്മയൊന്നുമില്ല. പക്ഷേ ഈ പുള്ളി പറഞ്ഞത് എന്തോ നെഗറ്റീവ് ആണ് എന്നുള്ളത് എനിക്കറിയാം. അത് മറ്റുള്ള വ്യക്തികൾ കേട്ടു. പക്ഷെ ആ പുള്ളി ഒരു നാല് സെക്കൻഡ് കഴിഞ്ഞില്ല, അപ്പം മാതാവിൻ്റെ പെരുന്നാൾ ഇറങ്ങി വെടിയങ്ങ് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന പുള്ളി തന്നെ ആ സാധനം എല്ലാം എടുത്ത് നാല് പാട് എറിഞ്ഞേച്ച് ഇങ്ങനെ ആ കൂടെ പങ്കുവെച്ച് ഇങ്ങനെ ആ റൊട്ടിയൊക്കെ അതിൽ എറിഞ്ഞേച്ച് പുള്ളി ഇങ്ങനെ അതിൻ്റെ കൂടെ അങ്ങനെ തുള്ളി പോണ ഒരു അനുഭവം ഞാൻ നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. അപ്പം പുള്ളിയുടെ അടുത്ത ഭാഗത്താണ് ഞാൻ നിന്നത്. അപ്പം അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവിടെ പറയാനുണ്ട്. അപ്പം അവിടെ കാലഘട്ടങ്ങളായിട്ട് എൻ്റെയൊക്കെ സ്വന്തത്തിൽപ്പെട്ട മലബാറിലുള്ള രാജകുമാരി രാജാക്കാട് ഭാഗത്തു നിന്നൊക്കെ ഹൈറേഞ്ച് ഭാഗത്തു നിന്നൊക്കെ അവരിവിടെ വന്ന് ഈ പെരുന്നാൾ തുടങ്ങിയതിൻ്റെ തലേദിവസം, അതായത് എട്ട് വയമ്പ് പിടിക്കുന്നതിൻ്റെ തലേദിവസം അവരിവിടെ വന്ന് ഒന്നുകിൽ വീടൊന്നും ഇല്ലാത്തവർ ആ സ്കൂളിലോ അല്ലെങ്കിൽ പള്ളിയുടെ വരാന്തയിലോ ഒക്കെ കിടന്ന് ആ ഒരു പായൊക്കെ ആയിട്ട് അവർ വരുന്നത്. ഞാനൊക്കെ അത് കഴിഞ്ഞിട്ട് ഞാൻ കൊതിച്ചിട്ടുണ്ടായിരുന്നു ഈ മാതാവിനെ ഇങ്ങനെയൊന്ന് കൈ കൊണ്ട് പിടിക്കണം, കൊണ്ടു നടക്കണം എന്നൊക്കെ. പക്ഷേ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ വലുതായപ്പോൾ ഞാനത് സാധിച്ചു. പക്ഷെ അതിൻ്റെയൊക്കെ അനുഭവം എനിക്ക് ഏത് എവിടെ ഫീൽഡിൽ ഇറങ്ങിയാലും നമ്മളെ എന്ത് ഒരു അപകടത്തിൽ നിന്ന് അങ്ങനെ ഒത്തിരി ഒത്തിരി വിഷയങ്ങളിൽ നിന്ന് ആ മാതാവ് നമ്മളെ സംരക്ഷിച്ച കഥകളൊക്കെ എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ. അല്ലാണ്ട് ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. എൻ്റെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ വളരെ അങ്ങനെ നെഗറ്റീവായ കാര്യങ്ങളൊക്കെ മാതാവ് സമയാസമയങ്ങളിൽ അപ്പം ചെയ്തു തരുന്നല്ല, ആ സമയത്തിൻ്റെ എൻഡിൽ അത് പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്.
അമ്മയ്ക്കരികെ.